Hi guys, welcome back to Jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. വെറും അഞ്ച് മിനിറ്റ് നമുക്കൊരു ഇന്റർലോക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതൽ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ദിവസം പത്തെണ്ണമൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം ഒന്നര മാസം കൊണ്ട് തന്നെ നമ്മുടെ മുറ്റമൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനായിട്ട് കൂടുതൽ പൈസ കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്കൊരു മെൻ്റലി സാറ്റിസ്ഫാക്ഷൻ കൂടി ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇന്റർലോക്കാണ് നമ്മുടെ മുറ്റം ത്തിൽ വിരിച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഇന്റർലോക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് സിമെൻറ്റ് മിക്സ് റെഡിയാക്കി എടുക്കാം. ഈ സിമെൻറ്റ് മിക്സ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ എംസാൻഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് എംസാൻഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കപ്പ് എന്ന് പറയുമ്പോൾ ഞാനൊരു ഐസ്ക്രീമിൻ്റെ ഒരു പാത്രത്തിലാണ് അളന്നെടുക്കുന്നത്. പിന്നെ അതേ അളവിൽ തന്നെ മൂന്ന് കപ്പ് ബേബി മെറ്റലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബേബി മെറ്റൽ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ ഇന്റർലോക്കിന് കൂടുതൽ സ്ട്രോങ് കിട്ടാനായിട്ട് ബേബി മെറ്റൽ നമുക്ക് സഹായിക്കും. പിന്നെ എംസാൻഡിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ മണൽ കിട്ടുകയാണെങ്കിൽ മണൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. സെയിം അളവിൽ തന്നെ മണലിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു ഒന്നര കപ്പ് സിമെൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സിമെൻറ്റിൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് അത്രയേറെ സ്ട്രോങ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് സിമെൻറ്റും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എടുക്കുന്ന ചട്ടി ചെറുതാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. കാരണം എല്ലാ ഭാഗത്തേക്കും സിമെൻറ്റിൻ്റെ അളവും അതേപോലെ തന്നെ എംസാൻഡിൻ്റെ അളവൊക്കെ ഒരേപോലെ വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഇന്റർലോക്ക് ചില ഭാഗങ്ങൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മിക്സ് ലൂസ് ഫോമിലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കതിൻ്റെ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്ക് നിർത്താം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് jilzworld എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റ് സ്റ്റേജ് ആവുന്ന സമയം വരെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാണ്ട് കുറച്ച് വെള്ളം എക്സസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്ക് മിക്സിങ് നിർത്താവുന്നതാണ്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മോൾഡ്, ഈ മോൾഡ് ഞാൻ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
നമുക്ക് ഇതേപോലെ ഓൺലൈനായിട്ട് നമുക്ക് ഇതേപോലെ ഏത് തരത്തിലുള്ള ഡിസൈനുള്ള മോൾഡും നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതുപോലുള്ള ഡിസൈനുള്ള ഇന്റർലോക്ക് mould വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്റർലോക്കിലും ഇതേപോലെ തന്നെ ഡിസൈനുകൾ ഉണ്ടായിരിക്കും. പിന്നെ അതിലേക്ക് നന്നായിട്ട് തന്നെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ വാഹനങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഓയിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഈ ഓയിലില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. സാധാരണ നമ്മൾ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഓയിൽ നമുക്ക് ബാലൻസ് വന്നതോ അതായത് വേസ്റ്റായിട്ട് വന്നതോ ഒക്കെ നമുക്കിതിനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഓയിൽ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും വേറൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിൻ്റെ താഴെ വശത്ത് ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ള ഗ്രൗട്ടും കൂടെ റെഡിയാക്കി എടുക്കണം. ഈ ഗ്രൗട്ട് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് സിമൻറ്റ് പൊടി അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നല്ല തിക്ക് ഫോമിൽ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഈ ഗ്രൗട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്റർലോക്ക് മോൾഡിൻ്റെ താഴെ വശത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡിസൈനൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഈ സമയത്ത് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് റെഡ് ഓക്സൈഡ് പൗഡറും കൂടെ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഇന്റർലോക്കിൽ നമുക്ക് പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമായിട്ട് വരില്ല. റെഡ് കളറ് അതേപോലെ തന്നെ ബ്ലാക്ക് കളറൊക്കെ റെഡ് ഓക്സൈഡ് പൗഡർ നമുക്കിതിനോട് കൂടെ തന്നെ ചേർത്ത് നമുക്ക് താഴെ വശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പെയിൻ്റ് അടിക്കേണ്ടി വരില്ല. ഞാനിതിൽ വേറെ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റെഡ് ഓക്സൈഡ് ഇട്ട് കൊടുക്കാത്തത്. ഇപ്പം നമ്മുടെ ഗ്രൗട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മോൾഡിലേക്ക് അത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് എല്ലാ ഭാഗത്തേക്കും തന്നെ ആയിക്കോളും. ഒരു മൂന്നോ നാലോ പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ഗ്രൗട്ട് എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമെൻറ്റ് മിക്സ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഗ്രൗട്ട് മാറി വരുന്നില്ല. ജസ്റ്റ് ഏകദേശം ഒരു മിനിറ്റ് ആവുന്നവരെ തന്നെ കുറച്ചൊക്കെ സെറ്റ് ആയിക്കോളും. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പതിയെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കംപ്ലീറ്റ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമെൻറ്റ് മിക്സ് കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൗൾഡിന് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതേപോലത്തെ മൗൾഡാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഇതേപോലെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നിങ്ങളുടെ മൗൾഡ് വേറെ ഏതെങ്കിലും ഷേപ്പിലുള്ളതൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ മെഷർമെൻറ്റിന് കുറച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. ഈ ഒരു മെഷർമെൻറ്റ് ഈ ഒരു മൗൾഡിന് കറക്റ്റായിട്ട് തന്നെ വന്നിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ jilzworld എന്നെ ഈ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ പോയി കാണാൻ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വേറെ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് chedichatti ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ ഓൾറെഡി ഈ chedichatti വീഡിയോ കിട്ട സമയത്ത് ഒരുപാട് ഫ്രണ്ട്സ് നല്ല നല്ല കമൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം അവരുടെ വീട്ടിലുള്ള chedichatti അവർ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തതെന്ന്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇന്റർലോക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നിങ്ങൾ തന്നെ നിർമ്മിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടാവുക. പിന്നെ ഇതിൽ ഈ സിമെൻറ്റ് മിക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുപ്പിച്ചില്ല് പൊട്ടിയത് അതേപോലെ തന്നെ കമ്പിയുടെ പീസസൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും തന്നെ സ്ട്രോങ് ഉണ്ടാവും. ഞാനിപ്പോൾ ഈ ജസ്റ്റ് ഒരു ഒന്ന് മാത്രം ഉണ്ടാക്കി കാണിക്കുന്നതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല.
അപ്പോൾ നമുക്കിത് ഒരു ദിവസം കംപ്ലീറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഒരു ദിവസം വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളകി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് കിട്ടുന്നുണ്ടോ നോക്കാം. ഇനി അങ്ങനെ ചില ആളുകൾക്ക് കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം, അതായത് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്ത് കിട്ടും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ടായിരുന്നു. ഇനി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നല്ല തിളച്ച വെള്ളം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് രണ്ട് ദിവസമെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ വെക്കുകയാണെങ്കിൽ അത്രയും തന്നെ സ്ട്രോങ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് തരത്തിലുള്ള കളറാണെങ്കിലും നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ യെല്ലോ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. നമുക്ക് യെല്ലോ ബ്ലാക്ക് ഇത് തമ്മിലുള്ളൊരു കോമ്പിനേഷൻ വളരെയധികം ഭംഗിയാണ് കാണാനായിട്ട്. ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന സമയത്ത് യെല്ലോ ബ്ലാക്ക് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്കിതിന് വേണ്ട പെയിൻറ്റൊക്കെ നമുക്ക് പെയിൻറ്റ് കടയിൽ നിന്ന് ഇന്റർലോക്ക് അടിക്കാൻ ഇന്റർലോക്കിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതേപോലെ യെല്ലോ പെയിൻറ്റ് അടിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കളറൊക്കെ ഇടയിൽ കാണുന്നുണ്ടെങ്കിലും അത് ഉണങ്ങി വരുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ടുള്ള ഫിനിഷിങ്ങോടുകൂടെ തന്നെ വന്നിട്ടുണ്ടാവും. മോൾഡിൽ നിന്നുള്ള ഇന്റർലോക്ക് നമ്മൾ ഡീമോൾഡ് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത ഇന്റർലോക്കിന് വേണ്ട മിക്സ് റെഡിയാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് കംപ്ലീറ്റ് നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഇന്റർലോക്കും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഒരു ഒന്നിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഫുൾ യെല്ലോ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഒരു യെല്ലോ വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നിങ്ങൾ തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് മനസ്സിന് സന്തോഷം ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.